സനാ അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ യമനിലെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ട് israel. കുറഞ്ഞത് ആറ് പേരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹൂത്തി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സനാ വിമാനത്താവളത്തിൽ ആക്രമണം നടക്കുമ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസും സംഭവത്തിലുണ്ടായിരുന്നുവെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ടെഡ്രോസ് വിമാനത്തിൽ കയറാനായി തയ്യാറെടുത്ത് നിൽക്കെയാണ് അപ്രതീക്ഷിത ആക്രമണം ഉണ്ടായത്. വിമാനത്താവളത്തിലെ ക്രൂ മെമ്പർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയതിനു പുറമെ യമന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ഹൈദൈദ, സാലിഫ്, റാസ് കനാറ്റിബ് തുറമുഖങ്ങളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തതായിട്ട് israel സൈന്യം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഹെസിയാസ്, റാസ് കനാറ്റിബ് പവർ സ്റ്റേഷനുകളിലും ആക്രമണം നടത്തിയിരുന്നു. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സബ് വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ആക്രമണത്തെ വേഗത്തിൽ പ്രതികരിക്കാനും അതിനെ നേരിടാനും ഞങ്ങൾ തയ്യാറാണെന്ന് ഹൂത്തികളെ ഉദ്ധരിച്ച് അൽ മസീറ ടി വി റിപ്പോർട്ടും ചെയ്തിരുന്നു. ഗസയിലെ ഫലസ്തീനികളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഹൂത്തികൾ israel ഇന് നേരെ ഡ്രോണുകളും മിസൈലുകളും ആവർത്തിച്ച് പ്രയോഗിച്ചിരുന്നു. ഇതാണ് israel ഇന്റെ പ്രകോപനത്തിന് പിന്നാലെയുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. ഹൂത്തികൾക്കെതിരായിട്ടുള്ള നടപടികളുടെ തുടക്കത്തിൽ മാത്രമാണ് israel എന്ന് ചാനൽ ഫോർട്ടി നൽകിയ അഭിമുഖത്തിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. തെക്കൻ ലെബനാനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കെതിരെ israel സൈന്യം നടത്തിയ നിരന്തര നടപടികളിലൂടെ സിറിയൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആയുധ ശേഖരങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിച്ച സാഹചര്യത്തിൽ നിലവിൽ israel ഇന് മേൽക്കൈയുണ്ട്. അതേസമയം തടവിലാക്കപ്പെട്ട യു എൻ ജീവനക്കാരെ മോചിപ്പിക്കുന്നത് മാനുഷിക സാഹചര്യം വിലയിരുത്തുന്നതിനുമായാണ് താൻ യമനിലെത്തിയത് എന്നാണ് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് പറയുന്നത്. തങ്ങൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം അകലെയായിരുന്നു air traffic control tower. Departure lounge എന്നിവയ്ക്കും റൺവേ കേടുപാടുകൾക്കും ഈ ഒരു ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. ഹൂത്തികൾക്ക് നേരെ israel നടത്തിയ വ്യോമാക്രമണം പ്രത്യേകിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒന്നാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞതായിട്ട് യു എൻ വക്താവ് അറിയിച്ചു. സംഘർഷം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഗുട്ടറസ് ആശങ്കാകുലനാണ്. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനും പരമാവധി സംയമനം പാലിക്കാനും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് ഹൂത്തികൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം israel തൊടുത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഹൂത്തികൾ വെറുതെ ഇരിക്കില്ല, പകരം israel ഇനെ തീർക്കുമെന്ന നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയോടെ ഹൂത്തികളും വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ ഒരുങ്ങുകയാണ്.